നമ്മളിന്ന് എ ആർ എം എന്ന് പറഞ്ഞ സിനിമ കണ്ട് ഇറങ്ങിയ സന്തോഷത്തിലാണ് കേട്ടോ. അജയൻ്റെ രണ്ടാം മോഷണം നല്ല വെൽ മെയ്ഡ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. വലിയ തള്ളലോ ഉന്തലോ ഒന്നും ഇല്ലാതെ വന്ന സിനിമയാണ്. ഞാൻ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ കാരണം ത്രീ ഡി അറ്റ്മോസ്ഫിയർ കാണുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാനിപ്പോൾ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണലില്ല, ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ സിനിമകൾ കാണുന്നത്. അപ്പോൾ ഈ സിനിമ അങ്ങനെ തിയേറ്ററിൽ പോയി കണ്ടിട്ട് നിരാശപ്പെട്ടാലും കുഴപ്പമില്ലാതെ പോയി കണ്ടതാണ്. പക്ഷേ ഒരു നിരാശയില്ല, അതിഗംഭീരമായിട്ടുള്ളൊരു സിനിമ കണ്ടിറങ്ങിയ ഒരു സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ടൊവിനോ എന്ന് പറഞ്ഞ നടൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്. എ ബി സി ഡി എന്ന് പറഞ്ഞ സിനിമ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതിലാണ് ഈ ടൊവിനോൻ്റെ ഒരു ഫസ്റ്റ് ഇത് ചെയ്തതെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ പുള്ളി ഈ Dulquer Salmaan A B C ഡിയിൽ വരുന്ന സമയത്ത് ഒരു നമുക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഒരു അതിനു മുമ്പ് പുള്ളി ചെയ്തതിന് ശേഷം രണ്ടാമത് എ ബി സി ഡി വരുമ്പോൾ എനിക്ക് ഓ നല്ലൊരു പ്രതീക്ഷയുള്ളൊരു ആക്ടറാണ് ദുൽഖർ എന്ന് പറഞ്ഞ് വരുമ്പോഴാണ് അതിൽ വില്ലൻ ക്യാരക്ടറായിട്ട് വന്ന ഒരു പയ്യൻ കട്ടയ്ക്ക് നിന്ന് അഭിനയിക്കുന്നു. കട്ടയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിന്നാലും ഞെരിപ്പനായിട്ട് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അപ്പോഴേ ഞാൻ കണക്കൂട്ടി ഇത് ഇവൻ അതൊക്കെ മോളിൽ പോകാൻ പറ്റിയ ഒരാളല്ലോ ഈ വില്ലനായിട്ട് വന്ന പയ്യൻ ഞാൻ ആലോചിച്ചു. അവനാണ് tovinothomas. അപ്പോൾ ആ ക്യാരക്ടർ അല്ലെങ്കിൽ ആ മനുഷ്യൻ, ആ വ്യക്തി എത്രത്തോളം നമ്മൾ മലയാള സിനിമയിൽ വളർന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ എ ആർ എം എന്ന് പറഞ്ഞ സിനിമ കൊണ്ട് നമ്മൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിന്നൽ മുരളിയൊക്കെ ആയിരിക്കും ബാക്കിയുള്ളവർക്കൊക്കെ പുള്ളിയുടെ ഏറ്റവും മൈൽ സ്റ്റോണായിട്ട് ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്. എനിക്ക് മിന്നൽ മുരളി അത്ര സംഭവമില്ല. മിന്നൽ ഷിബു ഇല്ലെങ്കിൽ മിന്നൽ മുരളി എന്ന് പറഞ്ഞ സിനിമ എനിക്കത്ര ഹൃദ്യമായിട്ട് തോന്നിയില്ല. പക്ഷേ ഈ സിനിമ ഈ സിനിമയിൽ മൂന്ന് ക്യാരക്ടർ ചെയ്തേക്കണ പുള്ളി, അതിൽ സെക്കൻഡ് ക്യാരക്ടറായിട്ടുള്ള കള്ളൻ മണിയൻ, കള്ളൻ മണിയൻ എന്നുള്ള ക്യാരക്ടർ, അതിൻ്റെ ഒരു സ്വാഗ്, അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഈ സിനിമ മുഴുക്ക ആ പുള്ളിയിലാണ് ഇരിക്കുന്നത്. ജിതിൻ ലാൽ എന്ന് പറഞ്ഞ സംവിധായകൻ ആ ഒരു ക്യാരക്ടർ വെൽ മെയ്ഡായിട്ട് ആ ക്യാരക്ടറിന് എത്രത്തോളം പ്രാധാന്യം കൊടുത്തു എന്ന് എനിക്കറിയില്ല. ബാക്കി ഉള്ള രണ്ട് ക്യാരക്ടേഴ്സും അത്രത്തോളം സ്വാഗൊക്കെ വേണ്ട ക്യാരക്ടേഴ്സാണ്. മൂന്നാമത് അവൻ അജയൻ ആണ് ഇതിലെ ഏറ്റവും ഒരു പാവം മനുഷ്യനായിട്ട് ഗതികേട് കൊണ്ട് പുള്ളി ഒരു അവസ്ഥയിലെത്തുന്ന ഒരു പുള്ളിയിലൂടെയാണ് കഥ പോകുന്നതെങ്കിലും ഫസ്റ്റ് വന്ന കേളുവാശാൻ, അതായത് തച്ചോളിയോ തന്നെയൊക്കെ പോലെ ഒരു ക്യാരക്ടർ, ആ ഒരു കാലഘട്ടമാണ് ഫസ്റ്റ് പടം തുടങ്ങുമ്പോൾ. അപ്പോൾ അതിൽ ആ ക്യാരക്ടറിന് ഒരു സംഭവമാണ്, അതൊരു വലിയൊരു ഒരു ഹീറോ ആണ് പുള്ളി, ഒരു യോദ്ധാവാണ്. ആ യോദ്ധാവിനേക്കാളും മികച്ചു നിന്നത് ഈ കള്ളൻ ക്യാരക്ടറാണ്. സെക്കൻഡ് തന്നെ ആ കള്ളൻ്റെ മണിയൻ്റെ ക്യാരക്ടർ അത് എജാതി സ്വാഗാണ് അയാളുടെ. നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയിലെ കള്ളനെയൊക്കെ പോലെ ആണെങ്കിൽ അതിനും മികച്ച ഒരു ക്യാരക്ടറായിട്ട് തോന്നി. ഞാൻ പറഞ്ഞില്ലേ പല ഇൻസ്പിറേഷനായിരിക്കും. ഇപ്പോൾ തച്ചോളി തന്നെ പോലെ ഒരു ആളായിട്ടാണ് കേളുവാശാനെ ഫസ്റ്റ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ കായംകുളം കൊച്ചുണ്ണി പോലെയാണ് ഈ പറഞ്ഞ നമ്മുടെ മണിയൻ, കള്ളൻ മണിയനെ കാണിക്കുന്നത്. അപ്പോൾ ഈ കള്ളൻ മണിയൻ എന്ന് പറഞ്ഞാൽ ആ പേര് നമുക്ക് കള്ളൻ മണിയൻ ഒരു സുഖമില്ല. അപ്പം ഞാൻ ആലോചിക്കാറുണ്ട് ഈ ഏറം ഒരു കഥ സ്റ്റോറി അതിലൊരു ചാപ്റ്റർ മാത്രം എടുത്ത് ചെയ്യുകയാണെങ്കിൽ കള്ളൻ മണിയൻ്റെ കഥ വേണമെങ്കിൽ നമുക്കൊരു ഇത് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ കാർട്ടൂൺ ക്യാരക്ടറൊക്കെ വേണമെങ്കിൽ കള്ളൻ മണിയനെ വെച്ച് കാർട്ടൂൺ ക്യാരക്ടർ ചെയ്യാം. അപ്പോൾ അതിന് പേരിനൊരു ഇടുപ്പില്ലാത്ത നമുക്കിപ്പോൾ കള്ളൻ എന്ന് പറയുമ്പോൾ റോബറി ചെയ്യണ ആൾ റോബർ, അല്ലെങ്കിൽ മണിയൻ എന്ന് പറയുമ്പോൾ മണിയാണ് അതിന് മെയിൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബെൽ, അപ്പോൾ റോബർ ബെൽ എന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞാൽ റോബർ ബെൽ, ഞാൻ കൊടുത്ത പേരുണ്ടത് അത് റോബർ ബെൽ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ക്യാരക്ടറിനെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഒരു പിള്ളേരുടെ ഇടയിൽ ഒരു ഫാൻറ്റസി ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ അത്രയും സ്വാഗുള്ളൊരു ക്യാരക്ടറാണ്. പടത്തിൽ പുള്ളി പൂണ്ട് വിളയാടിയേക്കാന്ന് പറഞ്ഞാൽ അജാതി ഇതാണ്. ഈ പടത്തിൽ ഒരുപാട് ആക്ടേഴ്സ് ആക്ട്രസും എല്ലാവരും അഭിനയിച്ചവരൊക്കെ ഓരോരുത്തർ എടുത്ത് പറയാനുള്ള ആവശ്യമില്ല. എല്ലാവർക്കും നല്ല കഥാപാത്രങ്ങൾ, പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ, ആരും വെറുതെ വന്ന് പോകണവരില്ല. ഇപ്പം ഞാനിതിലെ നായിക എന്നൊരു കൃതി ഷെട്ടി, തെലുങ്കിലെ ഭയങ്കര പേരേട്ട നായികയാണ്. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ടും ഇതിൽ ഐറ്റം സോങ് ഒക്കെ ചെയ്യിക്കണ പരിപാടിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതിലൊരു നാടൻ ഒരു നായർത്തറവാട്ടിലൊരു പെൺകുട്ടിയായിട്ട് ഗംഭീരമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരെയും അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ജഗദീഷിൻ്റെ ക്യാരക്ടർ ആയിക്കോട്ടെ, സുരഭിയുടെ ക്യാരക്ടർ, ഐശ്വര്യ രാജേഷ് ഒരു ക്യാമിയോ ചെയ്തിട്ടുണ്ട്. അവർ അല്ലെങ്കിൽ ബേസിൽ ജോസഫിൻ്റെ ക്യാരക്ടർ, നമ്മുടെ അജു വർഗീസ്, അങ്ങനെ ഇതിൽ വന്നു പോയേക്കണ പേരെടുത്ത് പറയാത്തും വന്ന് പറഞ്ഞതുമായിട്ടുള്ള എല്ലാവരും ഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കണ, അവർ നന്നായിട്ട് ഉപയോഗിച്ചേക്കണ സിനിമയാണ്. ശരിക്കൊരു ഫാൻറ്റസി ആണ് ഈ സിനിമ. അപ്പോൾ അതുകൊണ്ടുള്ള ത്രീ ഡിയിലൊക്കെ അത് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റെ ആ ഫാൻറ്റസി നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. മറ്റേ വാലിബനിലൊക്കെ പറഞ്ഞാൽ ഇതൊരു മുത്തശ്ശിക്കഥ പോലെ നിങ്ങൾ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രത്യേകിച്ച് പറയണ്ട, ഇങ്ങനെ ടാഗ് ലൈനൊന്നും വേണ്ട, ഇതൊരു മുത്തശ്ശിക്കഥ പോലെയാണെന്നൊന്നും ടാഗ് ലൈനൊന്നും വേണ്ട. ഈ പടം കണ്ടു കഴിയുമ്പോൾ ശരിക്കും ഒരു മുത്തശ്ശിയുടെ കഥയിൽ നിന്നാണ് സിനിമ തുടങ്ങുന്നതെങ്കിൽ അത് തന്നെ ആ പടം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ അനുഭവം നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പണ്ട് ഇടയ്ക്കിനെ നമ്മൾ സിനിമ പ്രാന്തന്മാരുള്ളൂ, അപ്പോൾ ഈ സിനിമയുടെ നമുക്കൊന്നും സിനിമയിലേക്ക് ഒരിക്കലും എത്തിച്ചേരാൻ പറ്റാത്ത ആൾക്കാരുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറയും ഇങ്ങനെ ഒരു കഥ അങ്ങനെ ഒരു കഥ എന്ന് പറയണ കഥകളുടെ ഒരു കഥ പോലെയാണ് എനിക്ക് ഈ സിനിമ തോന്നിയത്. കാരണം ഞങ്ങളവിടെ ഉണ്ടായൊരു സംഭവമാണ്, ഇങ്ങനെ മൂന്ന് കൂട്ടുകാർ മൂന്ന് കൂട്ടുകാർ നടന്നു പോകുന്ന സമയത്ത് ഒരു സൈഡിൽ ഇങ്ങനെ വലിയൊരു കുമ്പളങ്ങ, കാട്ടിലുണ്ടാവുന്ന കുമ്പളങ്ങ ഉണ്ടല്ലേ, അതിങ്ങനെ ഉണ്ടാക്കി കിടക്കണം. അപ്പോൾ ഒരുത്തൻ പറഞ്ഞു നമുക്കിതിപ്പോൾ പറിക്കണ്ട, കാരണം അത് ശരിക്കും വിളയട്ടെ, എന്നിട്ട് നമുക്ക് ശരി വലിപ്പം വെച്ച് കഴിയുമ്പോൾ നമുക്കത് മൂന്നാക്കാലോ എന്ന് പറഞ്ഞിട്ട് ഇവർ മൂന്നാളും കൂടി അതവിടെ ഒരു മൂടിയൊക്കെ ഇട്ടിട്ട് ഇവർ മൂന്നാളും പോയി. അപ്പോൾ ഇതിൽ പോയി പോയി അതിൽ ഒരുത്തന് തോന്നി, ഒന്നാമന് തോന്നാണ് അയ്യ അങ്ങനെ അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇനി വേറെ ആരും എടുത്തുകൊണ്ട് പോയാലോ എന്ന് വിചാരിച്ച് ഇവനത് എടുക്കണമെന്ന് തോന്നാണ്. മറ്റവർ രണ്ടുപേരെ അറിയിക്കാണ്ട് ഇവനത് എടുക്കാൻ പോവാണ്. ഇവൻ എടുക്കാൻ ഈ കുമ്പളത്തിൻ്റെ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് കാണുന്നത് വേറെ ഇവരുടെ കൂട്ടത്തിലുണ്ടായ രണ്ടാമൻ അത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തപ്പി ചവറൊക്കെ മാറ്റി നോക്കണമെന്നാണ് ഇവൻ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവൻ ഓടി ചെന്നിട്ട് പറയും, എടാ നീ എന്ത് പണിയാ, നീ നമ്മൾ ഒരുമിച്ച് എടുക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ നീ എന്തിനാ വന്നേന്നുള്ള ചോദ്യം പോയി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി തപ്പണ സമയത്ത് സാധനമില്ല. അപ്പോൾ ഇത് ഫസ്റ്റ് മൂന്നാമനുണ്ടല്ലോ അവൻ ഈ സാധനമായിട്ട് പോയി എന്ന്. അപ്പം ഞാൻ അത് ആ കഥ ഒറിജിനൽ നടത്തുന്ന പോയാണ് കൂട്ടത്തിൽ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇതൊരു ഉഗ്ര സിനിമയ്ക്കുള്ള കഥയാണ്, കാരണം ഇത് ഒരു ട്രഷറോ അല്ലെങ്കിൽ ഒരു വലിയൊരു വില കൂടിയൊരു വിഗ്രഹമോ അങ്ങനെയെങ്കിലും എന്തെങ്കിലും സംഭവമാക്കി മാറ്റിയിട്ട് മൂന്ന് കള്ളന്മാർ കൂടിയുള്ളൊരു ഇങ്ങനെ ഈ സംഭവത്തിന് വേണ്ടി പോകണതും ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റും അതിന് ഈ രണ്ടുപേര് മിസ്സിങ്, ഒരാൾ ഇത് സാധനം കൊണ്ടുപോയില്ല. അപ്പോൾ ഇത് എങ്ങനെ അവർ അവർ തമ്മിലെങ്ങനെ അതിൻ്റെ ഒരു സ്പർദ്ധയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി കഥ ചെയ്യാലോ, ഭയങ്കര ബഡ്ജറ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ സിനിമയ്ക്കുള്ള സാധനം ഉണ്ടെന്ന് പറഞ്ഞൊക്കെ ഇരിക്കണ സമയത്താണ് ഇതിപ്പോൾ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ പറയുന്ന കഥകളൊക്കെ തന്നെയുള്ള സിനിമയായിട്ട് വന്നെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. തന്നെ നമുക്കൊന്നും ഇതൊന്നും സിനിമയാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇത് സിനിമയാക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതിഗംഭീരമായിട്ട് ഈ ഞാനീ പറഞ്ഞ കഥയൊന്നല്ല കേട്ടോ ഇതിൻ്റെ, ഞാൻ എൻ്റെ ഒരു തോട്ട് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയാണ്. അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്, ഒരു ഗ്രാമത്തിലെ കഥയാണ്, ഗംഭീരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് നമ്മുടെ ജിതിൻ ലാൽ എന്ന് പറഞ്ഞ സംവിധായകൻ. അദ്ദേഹം ഒരു mohanlal ഫാനാണ്, കട്ട mohanlal ഫാൻ. പുള്ളി പുള്ളിയുടെ പേരിൻ്റെ ലാസ്റ്റ് ലാൽ എന്ന് വരാൻ തന്നെ കാരണം mohanlal പുള്ളി ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നത്. അപ്പോൾ ഈ mohanlal ഇനോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആരാധന മൂത്തിട്ട് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലാണ് ഈ സിനിമ തുടങ്ങുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടിയില്ല, അപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദമെങ്കിലും സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഗംഭീരമായിട്ട് അത് ഉപയോഗിച്ചിട്ടുണ്ട്. പടം തീരുന്നതും ലാലേട്ടൻ്റെ ശബ്ദത്തിൽ തന്നെയാണ്. ലാലേട്ടനോട് ട്രിബ്യൂട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം ലാലേട്ടൻ്റെ ലാസ്റ്റ് ഒരു ദൈവത്തിൻ്റെ വോയിസ് പോലെയാണ് അതിൽ കൊടുത്തേക്കുന്നത്. എല്ലാം അറിയുന്നവൻ ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് പടം അവസാനിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി പെട്ടെന്ന് ആറാം തമ്പുരാൻ കണ്ടായിരിക്കും ഈ ജിതിൻ ലാൽ mohanlal ഫാനായി മാറിയേക്കണമെന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാം തമ്പുരാനിലാണ് പുള്ളി പറയുന്നത് എല്ലാം അറിയുന്നവൻ ജഗൻ ശംഭോ മഹാദേവ എന്ന് പറയുന്ന എന്താ എനിക്കൊക്കെ ഇപ്പോഴും രോമാഞ്ചം തന്നെ പടമാണ് ആറാം തമ്പുരാൻ. എത്ര ഒരു ആയിരം പ്രാവശ്യം ഞാൻ കണ്ടു എന്ന് അതിശയോക്തി പറഞ്ഞാലും സത്യമാണ്. ഞാനിപ്പോൾ ടി വിയിൽ എവിടെയെങ്കിലും ഒരു ക്ലിപ്പ് കണ്ടാൽ ഞാൻ പുള്ളിക്കിരുന്ന് കാണുന്ന ഒരാളാണ്. അപ്പോൾ ആറാം തമ്പുരാനോടുള്ള പ്രാന്തൊക്കെ ആയിരിക്കും ഈ ജിതിൻ ലാലിനെ ആ ഒരു ഏജൊക്കെ വെച്ചിട്ട് ഞാൻ പറയട്ടോ ഇങ്ങനൊരു കട്ട mohanlal ഫാനാക്കിയത്. അപ്പോൾ ലാലേട്ടൻ്റെ ഒടിയനും വാലിബനൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതുക്കും മേലെ അതേ സാധനങ്ങൾ വെച്ചിട്ട് ഒരു സിനിമ ജിതിൻ ലാൽ ചെയ്തു വെച്ചത് അതൊരു മറ്റോ അവർക്ക് കണ്ടുപിടിക്കേണ്ടവരാണ്. ഇപ്പോൾ നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരി ആയാലും ശ്രീകുമാറായാലും ഇത് കാണേണ്ടതാണ് അവർ. കാരണം mohanlal ഇനെ മാതിരിയുള്ള ഒരു അതുല്യ പ്രതിഭേനെ കൈ കിട്ടിയിട്ട് അവർ ഒന്നും ചെയ്യാൻ പറ്റാതെ നശിപ്പിച്ചു കളഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ഒടിയനിലെ ക്യാരക്ടറിനോട് ഒരുപാട് നീതി പുലർത്തുന്ന രീതിയിലാണ് ഇതിലെ മണിയൻ, കള്ളൻ മണിയൻ്റെ ക്യാരക്ടർ ഏതാണ്ട് അതൊക്കെ തന്നെയാണ്. ആ പോക്കും അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ കാന്താര സിനിമയുടെ അലർച്ചയും കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ ഒരു കോപ്പിടി എന്നല്ലാട്ട് പറഞ്ഞേ, ഇതൊക്കെ ഒരു ഇൻസ്പിറേഷനോ അല്ലെങ്കിൽ റിസംബ്ലൻസ് ആയിട്ട് നമുക്ക് തോന്നുന്ന കുറേ കാര്യങ്ങളായിട്ട് കൂട്ടിയാൽ മതി. അതിഗംഭീരമായിട്ട് അതൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കള്ളൻ മണിയനെ കാണിക്കുമ്പോഴും അയാളുടെ ഒരു അപ്പിയറൻസും ഒരു സ്ക്രീൻ പ്രസൻസും അതുപോലെ തന്നെ ആ ഒരു സ്വാഗൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വരുമ്പോഴൊരു കാണിക്കപ്പെട്ടു. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ സാധാരണക്കാരുടെ ക്യാരക്ടർ വെച്ച് ബാക്കി രണ്ടിനും അങ്ങനെ സ്വാഗ് അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ കള്ളൻ മണിയന് ഒരു എക്സ്ട്രാ എനർജറ്റിക് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഇതിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സിനിമ കണ്ടിറങ്ങിയാലും നമുക്ക് മണിയൻ എന്താ പറയുക, പുള്ളിയുടെ കള്ളൻ മണി എന്നുള്ള പേരൊരു സിംഗല്ല. അതുകൊണ്ട് ഞാൻ പുള്ളിനെ ഞാൻ പറഞ്ഞില്ലേ, കള്ളൻ എന്നുള്ളത് റോബർ റോബറി ചെയ്യുന്ന ആളായതുകൊണ്ട് റോബർ മണിയൻ എന്ന് പറഞ്ഞാൽ ബെൽ, അപ്പോൾ റോബർ ബെൽ, സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞാൽ റോബർ ബെൽ എന്ന് പറഞ്ഞ ആ ക്യാരക്ടർ വെൽ മെയ്ഡ് ഒരു ക്യാരക്ടർ തന്നെയാണ്. ആ ക്യാരക്ടറിനെ വെച്ചിട്ട് ഇനി സിനിമകൾ അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയൊക്കെ ഉണ്ടായാൽ പോലും നമുക്ക് കാണാൻ പറ്റിയ അടിപൊളിയായിട്ട് പറയാൻ പറ്റിയ കഥയാണ്. കാശ് ഇത് വളരെ അത്ര ബഡ്ജറ്റൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് പത്ത് മുപ്പത് കോടി താഴെ ബഡ്ജറ്റിൽ ഇത്രയും നല്ലൊരു സാധനം ചെയ്യാൻ പറ്റി. നൂറും കോടിയൊക്കെ മുടക്കി പലരും ചെയ്ത് വെച്ച സാധനം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധായകന്മാരുടെ കയ്യിൽ കാശുള്ള പ്രൊഡ്യൂസർമാർ ചെന്ന് പെടട്ടെ, ചതിക്കപ്പെടാതെ ഇവരുടെ കയ്യിലൊക്കെ ചെന്ന് പെടട്ടെ. അപ്പോൾ നല്ല ഇതുപോലത്തെ ഗംഭീര സിനിമകളൊക്കെ നമുക്ക് കാണാൻ പറ്റട്ടെ, തിയേറ്ററിലേക്ക് ആളുകൾ വരാനായിട്ട് സാഹചര്യം ഉണ്ടാവട്ടെ. എന്തായാലും ഈ മലയാള സിനിമയുടെ ഈ കെട്ട കാലത്ത് ഇങ്ങനെ വെൽമേഡായിട്ടുള്ള സിനിമകൾ ഇറങ്ങുക എന്നുള്ളത് മലയാള സിനിമയുടെ രക്ഷയ്ക്ക് വേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഈ എന്താ പറയുക വിഹിതങ്ങളും അല്ലെങ്കിൽ മറ്റേ കമ്മിറ്റിയും ഹേമ കമ്മിറ്റി അത് ഇതൊക്കെ അതിൻ്റെയൊക്കെ കാലമുള്ളൂ. അപ്പോൾ അത് പലതും ഈ അവിഖ്യാതികളാണെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അഗ്നിശുദ്ധി വരുത്തി എല്ലാ മലയാള സിനിമ വീണ്ടും ചിറക് വെച്ച് ഉയർത്തുകളിലേക്ക് പറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഗംഭീര സിനിമയാണ്, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം.